കേരള പ്രകൃതി സംരക്ഷണ സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാലക്കാട് മുട്ടിക്കുളങ്ങര രണ്ടാം ബറ്റാലിയൻ പോലീസ് ക്യാമ്പിൽ വെച്ച് സംഘടിപ്പിച്ച ലോക ഭൗമ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം KAP second battalion commandant R Rajesh നിർവഹിച്ചു. പാലക്കാട് ജില്ലാ സെക്രട്ടറി പ്രദീപ് ചെറുവാശ്ശേരി അധ്യക്ഷനായി. പ്രകൃതി സംരക്ഷണ സംഘം സംസ്ഥാന സെക്രട്ടറി എൻ ഷാജി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രകൃതി സംരക്ഷണ സംഘം പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ പി അബ്ദുള്ള പത്തംകുളം പദ്ധതി വിശദീകരണം നടത്തി. ഭൂമി വെന്തുരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആശ്രയവും അഭയവുമായി യഥാർത്ഥ അനുഗ്രഹമായി നമുക്ക് മുന്നിൽ തണലൊരുക്കുന്നത് മരങ്ങളാണ് എന്നും മരം ഒരു വരമാണ് എന്നും കമാൻഡന്റ് ആർ രാജേഷ് അഭിപ്രായപ്പെട്ടു. ഏറെ പ്രതീക്ഷകളോടെയും പ്രാർത്ഥനകളോടെയും നല്ല മണ്ണും വെള്ളവും വായുവും അന്തരീക്ഷവുമുള്ള ഭൂമി അടുത്ത തലമുറകൾക്ക് കൈമാറാൻ ഈ ദിനാചരണം പ്രചോദനമാകട്ടെ എന്നും കേവലം ഇത്ര ദിനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇവയെല്ലാം പരിപാലിച്ചു വരണമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഭൗമ ദിനാചരണത്തിന്റെ ഭാഗമായി അങ്കണത്തിൽ വൃക്ഷത്തൈ വെച്ചുപിടിപ്പിച്ചു. കൊടും വേനലിൽ ദാഹിച്ചു വലയുന്ന പറവകൾക്ക് ദാഹജലം നൽകാനായി സ്നേഹ തണ്ണീർക്കുടം സ്ഥാപിച്ചു. ഡെപ്യൂട്ടി കമാൻഡന്റ് എൻ മണികണ്ഠൻ, അസിസ്റ്റന്റ് കമാൻഡന്റ്മാരായ V Pramod, B Edison, S Sini, inspector K Muhammad Ali, havildar C Nitin തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 250 പോലീസുകാരും 50 മിനിസ്റ്റീരിയൽ സ്റ്റാഫും പങ്കെടുത്തു.